Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഒരു മാറ്റവും വരാതെ നമ്മൾ പറയാണ് കേട്ടോ. നമ്മളിന്നൊരു മുത്താറീൻ്റെ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ മുത്താറി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകിയിട്ട് ചുടുവെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്ത് വെക്കണേ. പിന്നെ അതിനോട് കൂടിയിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ കൂട്ടിയിട്ടാണ് അരക്കുന്നത്. പിന്നെ അതിന് വേണ്ടത് ശർക്കര ആണ്. അപ്പോൾ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാനത് മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുത്താറി നല്ലതാണ്, ശരീരത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, തണുപ്പ് കിട്ടും മുത്താറി. അപ്പോൾ നമുക്കൊരു പായസമൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ടാണ് ഞാൻ അരക്കുന്നുള്ളത്. ഇതാ മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി കൂട്ടിയിട്ട് അരക്കാം. അപ്പം പിന്നെ നമുക്ക് ഏലക്കായ് പൊടി ഒന്നും ഇടണ്ട. ഇത് അരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൊയന്നെ ഉണ്ടാവും കേട്ടോ. ഏലക്കായൻ്റെ ഇതിൽ അരച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉമിയൊക്കെ ഉണ്ടാവും, ഇതിൻ്റെ തോലിയൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് അരിച്ചിട്ട് ഇതിൻ്റെ പാല് മാത്രം എടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ അരച്ചത്. ഒരു മൂന്ന് പ്രാവശ്യം അരച്ചെടുക്കാം, അപ്പോഴേ നല്ലോണം ഇതിൻ്റെ പാലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഇതൊന്ന് കുറുക്കിയെടുക്കട്ടെ. അങ്ങനെ കുറുക്കിയതിൻ്റെ അകത്തേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. അത്രയും മതി. എന്നിട്ട് നമുക്ക് അടുപ്പ് ഓഫാക്കാം കേട്ടോ. സിം വേഗം ഉണ്ടാക്കി കഴിഞ്ഞൊരു പായസമാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് നമുക്ക് കുറച്ച് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ കടിക്കുമ്പോൾ കുടിക്കുമ്പോൾ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണേ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇതാ മക്കളെ, നമ്മളെ muthari payasam, അതായത് ragi payasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. കാരണം തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ നല്ല രുചി. ശർക്കരയും തേങ്ങാപ്പാലും റാഗി എല്ലാം കൂടെ വെന്തപ്പം നല്ലൊരു മണം. അപ്പോൾ എല്ലാവരും ഒന്ന് റാഗി ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. കാപ്പാടിനൊന്ന് തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ നമുക്കൊരു സപ്പോർട്ടും കൂടി ആവുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെക്കും ബൈ ബൈ.